Hi dears, Tarot Journey with Pratheetha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെ നൽകിയ സ്നേഹങ്ങൾക്കും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാസം നിങ്ങൾ നേരിടാൻ ചാൻസ് ഉള്ള വെല്ലുവിളികൾ, അതുപോലെ നിങ്ങളുടെ സ്ട്രെങ്ത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ മാസം പല അവസരങ്ങൾ വരുന്നുണ്ട്. Career options, finance options, marriage options, പ്രതീക്ഷിക്കാതെ ചില ഭാഗ്യാനുഭവങ്ങൾ, ഹയർ സ്റ്റഡീസിനുള്ള ഓപ്ഷൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് വരുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകും, ഏത് തിരഞ്ഞെടുക്കണമെന്ന് കരുതി. കൃത്യമായി വിശകലനം ചെയ്ത് വേണമെങ്കിൽ പരിചയസമ്പന്നരിൽ നിന്ന് ഗൈഡൻസ് എടുത്ത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയത് തിരഞ്ഞെടുക്കുക. ഈ മാസം നിങ്ങൾക്ക് വരവും ചിലവും തുല്യമാകുവാൻ ഇടയുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ഒരുപാട് പേരെ സഹായിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കും ആരിൽ നിന്നൊക്കെയോ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ചിലർക്ക് കടം കൊടുത്ത പണം മുഴുവനല്ലെങ്കിലും കുറച്ചെങ്കിലും തിരിച്ചു കിട്ടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലും ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്ത എല്ലാ കർമ്മങ്ങൾക്കും, അത് ഗുഡ് കർമ്മയായാലും ബാഡ് കർമ്മയായാലും അതിനുള്ള പ്രതിഫലം ഈ മാസം പ്രതീക്ഷിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടും കുറച്ച് കൺഫ്യൂഷനൊക്കെ നേരിടാൻ ചാൻസുകളുണ്ട്. ഈ മാസം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് സാധാരണയിൽ വിട്ട് കുറച്ച് അധ്വാനം കൂടാനുള്ള ചാൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ട്. ചെയ്ത ജോലി വീണ്ടും വീണ്ടും ചെയ്യാനുള്ള കാര്യകാരണങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. നിങ്ങൾ ഒരു ഓഫീസിൽ ആണ് വർക്ക് ചെയ്യുന്നതെങ്കിലോ അല്ലെങ്കിൽ ഏറ്റവും കഴിവുള്ള വിശ്വസിച്ച് ജോലി ഏൽപ്പിക്കുവാൻ കഴിയുന്ന വ്യക്തിയായിരിക്കും നിങ്ങൾ. അതിനാൽ വളരെ സെൻസിറ്റീവായ കോൺഫിഡൻഷ്യലായ നിങ്ങളുടെ സ്കില്ല് വേണ്ട വർക്കുകൾ ചിലപ്പോൾ ഓവർ ടൈം എടുത്തും ചെയ്തു തീർക്കേണ്ടി വരും. ഒരുപാട് നാളുകൾ മുന്നേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് മറന്നുകളഞ്ഞ ഏതോ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലർക്ക് ഇത് സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ ചിലർക്ക് ഈ ആഗ്രഹം നിങ്ങൾക്ക് ചേർന്നതല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സുഗമമായ ജീവിതത്തിന് യോജിച്ചതല്ല എന്ന് കരുതി ഉപേക്ഷിച്ച ഒരു കാര്യമാണ്. അന്ന് ഈ ആഗ്രഹം നിങ്ങൾ ഒരുപാട് തീവ്രമായി ആഗ്രഹിച്ചിരുന്നു. പിന്നീട് ഈ കാരണങ്ങൾ കൊണ്ട് വേണ്ട എന്ന് വെച്ച് കളഞ്ഞതാണ്. Let go ചെയ്തതുകൊണ്ടും ഇങ്ങനെയൊന്ന് നിങ്ങളുടെ വിധിയുമായി അല്ലെങ്കിൽ കർമ്മയുമായി ബന്ധപ്പെട്ട ആയതുകൊണ്ടും ഇപ്പോൾ ആ ആഗ്രഹം മാനിഫെസ്റ്റായി വരുന്നു.
ഒരുപാട് പാഷനും എനർജിയുമൊക്കെ ആരംഭത്തിലുണ്ടായിരിക്കുമെങ്കിലും ഈ മാസം ഏകദേശം അവസാനിക്കാറാകുമ്പോൾ ഒരു മടി, ഒരു മടുപ്പ് ഒക്കെ തോന്നാനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിംഗ്. എന്തെങ്കിലും സംശയങ്ങളും മറ്റുമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതിയാകും. Thank you dears.